ഇപ്പം വൈദ്യുതി ബോർഡിന്റെ ഈ പറയുന്ന പബ്ലിക് എന്റർപ്രൈസസ് ബോർഡിന്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ കയ്യിലുള്ളത് ഈ 2023-24 ഓഡിറ്റ് റിപ്പോർട്ടാണ്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കഴിഞ്ഞ വർഷത്തെ മൊത്തം ചെലവ് എന്ന് പറയുന്നത് 22,741 കോടി ഉറുപ്പിയാണ്. അങ്ങനെ 22,741 കോടി ഉറുപ്പിക ചെലവാകുമ്പോൾ അതിനകത്ത് 1,023 കോടി ഉറുപ്പികയുടെ നഷ്ടമുണ്ട്. ഇതാണ് അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്. പക്ഷെ ആ കൂട്ടത്തിൽ കാണേണ്ട ഒരു കാര്യം, ഈ നഷ്ടത്തോടൊപ്പം തന്നെ 1,900 കോടി രൂപ, 1,919 കോടി രൂപ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന പണം ചെലവഴിക്കേണ്ടതില്ലാത്ത ചെലവും കൂടി കൂട്ടിയിട്ടാണ് നഷ്ടം എന്ന് പറഞ്ഞാൽ ക്യാഷ് ബാലൻസ് ഏകദേശം 1000 കോടി റുപ്യ ഉണ്ട്. ഇങ്ങനെ ഓരോ വർഷവും നമ്മൾ സാധാരണഗതിയിൽ പ്രവർത്തന ലാഭം എന്ന് പറയുന്നത് ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് പ്രകാരമുള്ള ലാഭമല്ല. ആ അർത്ഥത്തിലാണെങ്കിൽ 2017 മുതൽ ഈ സ്ഥാപനം പ്രവർത്തന ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. സംസ്ഥാന വൈദ്യുതി ബോർഡ് 2017 മുതൽ പ്രവർത്തന ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നേരത്തെ വസന്ത് തെങ്ങുംപള്ളി പറഞ്ഞു 2016 ലാഭത്തിലായിരുന്നു എന്ന്. ഏത് കണക്ക് വെച്ചിട്ടാണ് വസന്ത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കണ്ണും പൂട്ടി നമ്മൾ ലാഭത്തിലായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പം നഷ്ടത്തിലായി എന്നൊക്കെ പറയാം. പ്രതിപക്ഷ നേതാവ് 1093 കോടി രൂപയായിരുന്നു 2016 ഈ പറയുന്ന കടം എന്ന് പറഞ്ഞു. 5400 കോടി രൂപ എന്നാണ് കണക്കിലുള്ളത്. കണക്കുകൾ ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കണക്കുകളില്ലാതെ കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. അപ്പം സ്ഥാപനം വൈദ്യുതി ബോർഡ് പ്രവർത്തന ലാഭത്തിലാണ്. പക്ഷെ ഓരോ വർഷവും നമുക്ക് വരുന്ന ചെലവുകൾ അതത് വർഷത്തെ താരീഫിൽ പിരിച്ചെടുക്കാൻ കഴിയുമ്പോഴാണ് സ്ഥാപനം സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയുക. ഇപ്പം നിലവിൽ ഒരു യൂണിറ്റ് വൈദ്യുതി വിൽക്കുമ്പോൾ ഏകദേശം 54 പൈസ കുറവ് മാത്രമേ ഇലക്ട്രിസിറ്റി ബോർഡിന് നിലവിലുള്ള താരിഫിൽ നിന്ന് ഈടാക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് 54 പൈസയും ഈടാക്കണം എന്നല്ല ഇലക്ട്രിസിറ്റി ബോർഡ് ആവശ്യപ്പെട്ടത്. ഇതിൽ 34 പൈസ ഈടാക്കണം, 20 പൈസ വൈദ്യുതി ബോർഡിന്റെ കാര്യക്ഷമത ഉയർത്തിക്കൊണ്ട് പരിഹരിക്കാം എന്നാണ് താരിഫ് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥാപനം കാര്യക്ഷമമാണോ അല്ലയോ എങ്ങനെയാ പരിശോധിക്കുക? രാജ്യത്തെ എല്ലാ മേഖലയിലും വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ്. കഴിഞ്ഞ 2024 വർഷത്തെ ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് നമ്മളെ CPI എന്ന് പറയുന്നത് 6.21%. എന്നാൽ ഈ വർഷം നമ്മളിപ്പം ഏകദേശം 14 മാസം കഴിഞ്ഞു എന്നിട്ടാണ് ഈ പരിഷ്കരണത്തെ പറ്റി പറയുന്നത്. ഈ വർഷം ഈ പരിഷ്കരണത്തിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് ആകെ 4.2%. അതായത് രാജ്യത്ത് നിലനിൽക്കുന്ന ഇൻഫ്ലേഷൻ റേറ്റിനേക്കാളും കുറഞ്ഞ നിരക്കിൽ ചാർജ് പരിഷ്കരണം നടപ്പാക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? ഇൻ റിയൽ വാല്യൂസ് ചാർജ് കുറയ്ക്കുന്നു എന്നതാണ്. ഇത് വസ്തുതാപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി വാങ്ങുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ്. നമ്മൾ ആകെയുള്ള വൈദ്യുതിയുടെ 70% പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു സംസ്ഥാനമാണ്. അങ്ങനെ 70% വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ യൂണിറ്റിനും വൈദ്യുതി നിരക്ക് അനുദിനം രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെട്രോളിന് വില വർദ്ധിച്ചാലും കൽക്കരിക്ക് വില വർദ്ധിച്ചാലും ഡീസലിന് വില വർദ്ധിച്ചാലും വൈദ്യുതി വിലയും വാങ്ങുന്ന വൈദ്യുതിയുടെ വിലയും കൂടും. ഇപ്പം അദാനി കൽക്കരി ഇറക്കുമതി ചെയ്തതിന്റെ ഭാഗമായി 50,000 കോടി രൂപ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ വൈദ്യുതി ഉപഭോക്താക്കൾ കൊടുക്കുന്ന വൈദ്യുതി വിലയിൽ സംസ്ഥാന വൈദ്യുതി യൂട്ടിലിറ്റികൾ കൊടുക്കേണ്ട വിലയിൽ തന്നെ പ്രതിഫലിക്കുക. ഇങ്ങനെ വരുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളുടെയൊക്കെ ഭാഗമായി വരുന്ന നഷ്ടം മുഴുവൻ വൈദ്യുതി മേഖലയിലെ നഷ്ടമായിട്ടാണ് വരുന്നത്. സ്വാഭാവികമായും അങ്ങനെയൊക്കെ വരുന്ന ഇൻഫ്ലേഷൻ വൻതോതിൽ ഉണ്ടാകുമ്പോഴും ആ ഇൻഫ്ലേഷൻ റേറ്റിനേക്കാളും കുറഞ്ഞ നിരക്കിൽ മാത്രം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ
സുരേഷ് സാർ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സാർ ദയവായി മറ്റ് അതിഥികളിലേക്ക് കൂടി പോകണം സാർ, മറുപടി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
അപ്പം അതുകൊണ്ട് ഈ സ്ഥാപനം KSRTC ആയി മാറും എന്ന ധാരണ ശരിയല്ല. കാരണം ഇതൊരു റെഗുലേറ്ററി കമ്മീഷന്റെ റെഗുലേഷന് വിധേയമായി റെഗുലേറ്ററി സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായും ഈ സ്ഥാപനം കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കും. പക്ഷേ കാലാകാലങ്ങളിൽ ആവശ്യമായ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള താരിഫ് നിരക്ക് പരിഷ്കരണവും വേണം. അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പിന്നെ നേരത്തെ വിനോദ് ചില കാര്യങ്ങൾ പറഞ്ഞു. Doctor B Ashok എന്താ പറയാ, ഇലക്ട്രിസിറ്റി ബോർഡിലൊരു എഞ്ചിനീയർ അവർ വിദേശ യാത്ര നടത്തിയതിന് സസ്പെൻഡ് ചെയ്തു. ഒന്ന്, ജാസ്മിൻ ബാനു വിദേശത്തേക്കല്ല യാത്ര ചെയ്തത്. അത്തരം വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടതല്ല. അവർ പോയത് ആസാമിലേക്കാണ്. ഒരാഴ്ചത്തെ ലീവ് എടുത്തിട്ടാണ് പോയത്. ഇലക്ട്രിസിറ്റി ബോർഡിലെ നിയമം അനുസരിച്ച് പോലും അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആണെങ്കിൽ പോലും 10 ദിവസം കഴിഞ്ഞാലേ അവർക്ക് എതിരെ നടപടി സ്വീകരിക്കാൻ കഴിയും. നമുക്ക് രാജ്യത്ത് നിലനിൽക്കുന്നൊരു നിയമമുണ്ട്, സർവീസ് റൂൾ ഉണ്ട്. KSRൽ വളരെ കൃത്യമായിട്ട് ഈ എന്താ പറയാ, ഒരാൾ 10 ദിവസത്തിൽ കൂടുതൽ അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആണെങ്കിൽ പോലും അതിനുശേഷം ആ നടപടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ കൃത്യമായി ലീവ് ലെറ്റർ കൊടുത്ത് കൃത്യമായി ചാർജ് ഹാൻഡ് ഓവർ ചെയ്ത് പോയ ഒരാളെ അതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് ചെയർമാൻ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് ചില താല്പര്യങ്ങളുണ്ട് വൈദ്യുതി ബോർഡിൽ വൈദ്യുതി വാഹനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്. ഇപ്പം നമ്മുടെ ദീർഘകാല കരാറ് റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി 8,000 കോടി രൂപ ആ ദീർഘകാല കരാറിന്റെ ഭാഗമായി നഷ്ടമുണ്ട് എന്ന് കള്ളക്കണക്ക് എഴുതി റെഗുലേറ്ററി കമ്മീഷന് കൊടുത്ത് അദാനി പവറിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ തീരുമാനിച്ചതിനെതിരായൊക്കെ ഞങ്ങൾ ശബ്ദമുയർത്തിയപ്പോൾ അതിന് എതിരായിട്ട് ഒരു നടപടി ഉണ്ടായപ്പോൾ അതിൽ പ്രക്ഷോഭം നടത്തേണ്ടി വന്നിട്ടുണ്ട്.
വ്യക്തമാണ് സാർ, തീർച്ചയായും സാർ. മറ്റ് അതിഥികളിലേക്ക്.
ആ പ്രക്ഷോഭം നടത്തിയതിൽ തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.